എന്തൊക്കെയായാലും Bigg Boss വിഷയങ്ങളും PR ഇഷ്യൂസും എക്സ് കണ്ടസ്റ്റന്റുമായിട്ടുള്ള പല രീതിയിലുള്ള പ്രശ്നങ്ങളും ഇപ്പോൾ Bigg Boss വീട്ടിൽ Bigg Boss കഴിഞ്ഞിട്ട് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നതിനാൽ Bigg Boss കണ്ടന്റ് അല്ലാതെ നമുക്ക് വേറൊന്നും പറയാനില്ലാത്തൊരവസ്ഥയിലോട്ട് കടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയായാലും ശൈത്യ അല്ല ബ്രാക്കറ്റ് ഇട്ട് കട്ടപ്പ ശൈത്യ എന്നേ പറയാനൊക്കൂ. മിസ്റ്റർ കട്ടപ്പ ശൈത്യ, അഖിൽമാരാരെയൊക്കെ നീ കയറി ചൊറിയാൻ പോയാ അങ്ങേര് കയറി അങ്ങ് മാന്തും. അങ്ങേരെ മാന്തലെന്ന് വെച്ചാ നീ ഈ പഞ്ചായത്ത് ഏരിയ നിൽക്കാക്കത്തില്ല. അഖിൽമാരാരെ മാന്തലെന്ന് വെച്ചാൽ. എന്തൊക്കെയായാലും അങ്ങനെ ഒരു മാന്തലുമായി അണ്ണൻ തിരിച്ചു വന്നിട്ടുണ്ട് അഖിൽമാരാർ. എന്തൊക്കെ പറഞ്ഞാലും അഖിൽമാരാരുടെ ഒരു നല്ലൊരു തിരിച്ചടി വീഡിയോയും കൂടെ നമുക്ക് കാണാം.
കുറച്ച് പേര് ആള് മാറിയിട്ടാണോ എന്നറിയത്തില്ല, എനിക്ക് 2 ദിവസമായിട്ട് ഉണ്ടക്കണ്ണും തള്ളിപ്പിടിച്ച് ഒരു പെൺകുട്ടി മാരാരെ പറ്റി പറയുന്ന ഒരു വീഡിയോ എനിക്കിങ്ങനെ അയച്ചു തന്നിട്ട് മറുപടി കൊടുക്കും മാരാരെ, മറുപടി കൊടുക്കും മാരാരെ എന്ന് പറഞ്ഞിട്ട് 1000 മെസ്സേജുകളെങ്കിലും അല്ല എനിക്ക് 2 ദിവസമായി വന്നിട്ടുള്ളത്.
എന്തായാലും ഈ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. ഇത് കണ്ടതും എനിക്ക് തോന്നിയത് അഖിൽമാരാർ കൊള്ളിച്ചല്ല പറഞ്ഞിരിക്കുന്നത്, ഒരു സർക്കാസ്റ്റിക് കലർത്തിയാണ് സർക്കാസ്റ്റിക് കലർത്തിയാണ് അഖിൽമാരാർ ഈ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയായാലും ഇപ്പോൾ ശൈത്യ ഉള്ളത് വാരണാസിയിലാണ്. വാരണാസിയിൽ എനിക്ക് തോന്നുന്നു ഈ പാപങ്ങളെല്ലാം മുങ്ങിക്കുളിക്കാനായിരിക്കും പോയത്. എന്തൊക്കെയായാലും Bigg Boss വീട്ടിൽ നിന്ന് നേരെ എയർപോർട്ടിലൊന്നും വരാതെ നേരെ ആ സമയത്ത് തന്നെ വാരണാസിയിലോട്ട് വിട്ടുകയാണ്. എന്തൊക്കെ ആയാലും ശൈത്യ ഓൺലി എയറാണ്, എയറിൽ നിൽക്കുകയാണ്, ബഹിരാകാശത്താണ് ശൈത്യ. എന്ന് തിരിച്ചിറങ്ങുമെന്നൊന്നും അറിയാകത്തില്ല. ഇതൊക്കെ കെട്ടടങ്ങുമ്പോഴത്തേക്കും നാട്ടിലോട്ട് വരുമായിരിക്കും. അതുവരെ വാരണാസി കിടക്കും. അമ്മയും മോളൂടെ വാരണാസി തന്നെ ആയിരിക്കും സ്റ്റേ. എന്തൊക്കെ ആയാലും ഒരു സ്ഥലത്ത് ശൈത്യയുടെ അമ്മ കേസ് കൊണ്ട് കൊടുത്തേക്കുന്ന യൂട്യൂബേഴ്സിന് നേരെ കട്ടപ്പയെന്ന് വിളിച്ചതിൻ്റെ പേര്, ഒരു സ്ഥലത്ത് ശൈത്യയുടെ വക ഇങ്ങനെയുള്ള കുറേ കോപ്രായങ്ങൾ, രണ്ടും കൂടെ ആകുമ്പോൾ അടിപൊളി. എന്തായാലും Bigg Boss Malayalam season 7 എന്തൊക്കെ പറഞ്ഞാലും ഈ അനുമോൾ കപ്പെടുക്കാൻ അർഹയാണോ അല്ലയോ എന്നുള്ള വീഡിയോയാണ് ഇന്നത്തെ വീഡിയോ. എന്തൊക്കെ പറഞ്ഞാലും ഒരുപാട് ഫേക്കായിട്ടുള്ള കാര്യങ്ങൾ അനുമോൾ പറഞ്ഞതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഇൻ്റർവ്യൂവിൽ കേൾക്കുന്നതാണ്. അതിൻ്റെ കുറച്ച് കുറച്ച് പാർട്ടായാണ് ഈ video. PR PR PR. Anumol എന്ന് പറയുന്ന ഒരു വ്യക്തി എന്തുമാത്രം PR കൊടുത്തിട്ടുണ്ട്, എന്തുമാത്രം വോട്ട് മറിച്ചിട്ടുണ്ടെന്നുള്ള വീഡിയോ ആണിത്. എന്ന് വച്ചാൽ 50,000 രൂപ 70,000 ശൈത്യയുടെ ഒരു വോട്ട് എന്ന് പറഞ്ഞാൽ അനുമോളുടെ PR ആയ വിനു ശൈത്യക്ക് വോട്ട് മറിച്ച കാര്യം പറഞ്ഞല്ലോ. 70,000 രൂപ നമ്മളെ അമ്മ തന്ന 70,000 രൂപ കൊടുത്താണ് ഞാൻ വോട്ട് മറിച്ചത്. അതും പിള്ളേർ സെറ്റുണ്ട്. അവരെ വിനു പറഞ്ഞ കാര്യമാണ്, ഞാൻ ഉണ്ടാക്കി പറയല്ല. എന്തൊക്കെയായാലും അതിനെപ്പറ്റിയുള്ള ഫുൾ ഡീറ്റെയിൽ അനുമോൾ പറഞ്ഞ കള്ളത്തരം, അനുമോക്ക് എങ്ങനെ ഈ Bigg Boss വിജയ് അനീഷ് തന്നെയാണ്, ഞാൻ ഉറപ്പിച്ച് പറയാം. ഒരു രീതിയിലുള്ള വലിയ PR work കൊടുക്കാതെ അനീഷ് ജയിച്ചു. അനീഷ് PR ഇല്ലെന്നല്ല പറഞ്ഞത്, ഇത്രയും PR vote മറപ്പൊന്നും ഇല്ലായിരുന്നു. എന്തായാലും അതിനെപ്പറ്റി മൊത്തം വീഡിയോ ഞാൻ പറയാം. ഫസ്റ്റായിട്ട് ആദ്യം പറയാനുള്ളത് ഇത് നിങ്ങളൊന്ന് കേട്ട് നോക്കൂ.
കൊട്ടിയാൽ മാരാര് കൊട്ടിയാൽ മാക്രി കരയുമോന്ന് ശൈത്യ പറഞ്ഞില്ലേ? ശൈത്യ കരഞ്ഞിട്ടല്ല 10 പെടങ്ങ് പോലും 10% പോലും ആരും കരഞ്ഞിട്ടില്ല അവിടെ. എന്തായാലും ശൈത്യ കരഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ അഖിൽമാരാരൊക്കെ എന്ത് നല്ല കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. അഖിൽമാരാരെ കണക്കൊരു കണ്ടസ്റ്റൻ്റ് ആവാൻ ശൈത്യക്ക് ഇനി ഒരു കാലത്തും ഒക്കത്തുമില്ല Bigg Boss ഇൽ. പക്ഷെ അതേ കണക്ക് തന്നെ ഈ ഞാൻ പറയുന്ന പോലെ മാരാർ എന്തരുത് തവള കരയുന്നതും മാരാര് കൊട്ടിയാൽ തവള കരയൂലെന്നാ. ആ നല്ലൊരു ഡയലോഗാണ് എന്തായാലും ശൈത്യ അടിച്ചേക്കുന്ന ഡയലോഗ്. എന്തൊക്കെയായാലും ഞാൻ പറഞ്ഞല്ലോ, മാരാരെ കണക്കൊരു കണ്ടസ്റ്റൻ്റ് ആവാൻ ശൈത്യക്ക് ഒരിക്കലും ഒക്കത്തില്ല. ആ ജനമനസ്സുകളിൽ കയറാനും ഇത്രയും കാലം പിടിച്ചു നിൽക്കാനും ആ സീസൺ കഴിഞ്ഞ് ഇത്രയും കാലം പിടിച്ചു നിൽക്കാനും പല പല വിവാദങ്ങളിലായെങ്കിലും എന്തായാലും അഖിൽ മാരാരണ്ണൻ ഒരു ചേട്ടൻ അത് ആ സർക്കാസ്റ്റിക് രീതിയിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആദ്യത്തെ ഒരു സെൻറ്റൻസായ ഉണ്ടക്കണ്ണുള്ള പെണ്ണ്, ഉണ്ടക്കണ്ണ്, അത് ചിലപ്പോൾ ശൈത്യക്കൊരു നെഗടിച്ച് അത് ശൈത്യയാണ് പറയാനൊക്കത്തില്ല. ഇനി അതൊരു ബോഡി ഷെയ്മിങ് ആയിട്ട് കൂട്ടി കേസ് കൊടുക്കാനും ചാൻസ് ഉണ്ട്. പണ്ട് തന്നെ അഖിൽമാരാന് പല പല കേസുകളുണ്ട്. ഇനിയിപ്പം ഇതുകൂടെ ഒരു കേസാവോ ഇല്ലയെന്ന് ഇനി കണ്ടു തന്നെ അറിയാം. വാരണാസി കിടക്കല്ലേ, വീഡിയോ എങ്ങെത്തട്ട് കണ്ടു തന്നെ അറിയാം. ഇതിനെപ്പറ്റിയുള്ള റിയാക്ഷൻ ഇനി വരുമായിരിക്കും ശൈത്യയുടെ. മാരാര് യഥാർത്ഥമായിട്ട് ശൈത്യക്ക് കൊടുത്തിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ലൈഫുമായിട്ട് ചേർന്ന രീതിയിൽ അദ്ദേഹം സർക്കാസ്റ്റിക്കും കൂടെ കലർത്തി കോമഡിയും കൂടെ ചേർത്ത് ശൈത്യക്ക് ഒരു ചെറിയൊരു കൊട്ട് കൊടുത്തു. നല്ല രീതിയിലൊന്നും ശൈത്യക്ക് ഇതുവരെ കൊടുത്തിട്ടില്ല അഖിൽമാരാർ. എന്തൊക്കെയായാലും ശൈത്യ കളിച്ചത് ഇത്തിരി മാറിപ്പോയി. ബഹിരാകാശത്ത് നിൽക്കുന്ന ശൈത്യ ഇനി ആ നമ്മുടെ പറഞ്ഞ കണക്ക് വാരണാസിയിൽ നിൽക്കുന്ന ശൈത്യക്ക് ഇനി മനസ്സിലാകട്ടെ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അഖിൽമാരാരെ തൊട്ട് കളിച്ചാൽ അഖിൽമാരാർക്ക് തിരിച്ച് പറയാനും അറിയാം, അതേ കണക്ക് തന്നെ തിരിച്ച് നല്ല രീതിയിൽ പറഞ്ഞ് നിൽക്കാനും കഴിവുള്ള ഒരാളാണ് അഖിൽമാരാർ. ശൈത്യ നമ്മൾ പറയുമല്ലേ, വാഴയുടെ വാഴ കണക്ക് നിൽക്കാന്നല്ലാതെ വേറൊരു ഗുണവും അഖിൽമാരോടെ കൂടെ നിൽക്കാൻ ശൈത്യക്ക് ഒരു ഗുണവുമില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നന്ദി. ശൈത്യ ഒരു കാര്യം കൂടെ പറയണത്, ശൈത്യ ഒരു റിയാലിറ്റി ഷോയിലും വിളിക്കൂല, എല്ലാവർക്കും പേടിയാണ്. വേറൊന്നും കൊണ്ടല്ല, ഒന്നാം സ്ഥാനം കൊടുക്കാതിരുന്ന ശൈത്യ പലതും പറഞ്ഞു വയ്ക്കത്തില്ലേ? ഡയറക്ടർ പറയും, സ്ക്രിപ്റ്റ് റൈറ്റർ മൊത്തം പറഞ്ഞു വയ്ക്കും. ഒന്നാം സ്ഥാനം കൊടുത്തില്ലെങ്കിൽ എന്തെല്ലാം ശൈത്യ പറയൊക്കെ അതെല്ലാം പറഞ്ഞു വയ്ക്കുമോ എന്നുള്ളത് കൊണ്ട് റിയാലിറ്റി ഷോകളിലൊന്നും ഇനി ശൈത്യ വിളിക്കാൻ ചാൻസ് ഇല്ല. എന്തായാലും പ്രത്യേകിച്ച് കട്ടപ്പ ശൈത്യ പുറകിൽ നിന്ന് കുത്തും റിയാലിറ്റി ഷോ. പല പല അഞ്ചാം സ്ഥാനം കിട്ടിയെന്നും പറഞ്ഞ് കപ്പ് മേടിക്കാതെ അമ്മയും മോളൂടെ ഇറങ്ങിപ്പോയ കണക്ക് ഇതേ കണക്ക് Bigg Boss വീട്ടിൽ ചെന്ന് കപ്പ് എടുത്തോണ്ട് വരാന്നാണ് വിചാരിച്ചത്. അതുകൊണ്ടല്ലേ 1.5 ലക്ഷം രൂപ PR എണ്ണി കൊടുത്തത്. നാണമില്ല അതൊക്കെ പറയുന്ന കാര്യം ആലോചിക്കുമ്പോഴേ. ഉളുപ്പില്ലേ, ഉളുപ്പുമില്ല നിലപാടുമില്ലാത്തൊരു വ്യക്തി. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനിക്കുന്നു. നന്ദി.